നടനും സംവിധായകനുമായ ശ്രീ ആലപ്പി അഷ്റഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പല കലാകാരന്മാരുടെയും ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും രസകരമായ അനുഭവങ്ങളും പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇത്തവണ തൻ്റെ ജീവിതത്തിൽ താൻ നേരിട്ടനുഭവിച്ച ചില വിഷമതകളും സന്തോഷ നിമിഷങ്ങളും അദ്ദേഹം പങ്കുവച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കോട്ടയം യൂണിവേഴ്സിറ്റി കലോത്സവം നടന്നിട്ട് ഇപ്പോൾ അൻപത് വർഷം പൂർത്തിയായിരിക്കുന്നു. അന്നാണ് തനിക്ക് മിമിക്രിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. അതിൻ്റെ അൻപത് വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ ആലപ്പുഴ ഭരണകൂടം തനിക്കൊരു ആദരവും സ്വീകരണവും തന്നു എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് മന്ത്രിയായ പി പ്രസാദ് തന്നെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചെന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു. ജന്മനാട്ടിൽ കിട്ടുന്ന ഇത്തരം ആദരവുകൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം പകരുന്ന ഒന്നാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. മിമിക്രിക്കാരുടെ സംഘടനയായ മാ എന്ന അസോസിയേഷനിൽ മുന്നൂറിലധികം ആൾക്കാരുണ്ട്. മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്നാണ് അതിൻ്റെ പൂർണ്ണമായ പേര്. അതിലെ ഒരു ഓണറബിൾ മെമ്പർ കൂടിയാണ് താൻ. നാദിർഷ പ്രസിഡന്റായും കെ എസ് പ്രസാദ് സെക്രട്ടറിയായുമാണ് ഇപ്പോൾ മായുടെ ഭരണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ടായിരുന്നു. നിലവിളക്ക് കൊളുത്തിയാണ് മീറ്റിംഗ് ആരംഭിക്കുന്നത്. അതിലേക്കായി കലാഭവനിൽ നിന്നുള്ള അഞ്ച് താരങ്ങളെ വേദിയിലേക്ക് ക്ഷണിച്ചു. നാദിർഷ, കെ എസ് പ്രസാദ്, ടിനി ടോം, കലാഭവൻ ഷാജോൺ, ദേവി ചന്ദന എന്നിവരായിരുന്നു അത്. എന്നാൽ തന്നെ ക്ഷണിച്ചില്ല എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. വേദിയിലുണ്ടായിരുന്ന മറ്റു ചിലർ ഇത് ചൂണ്ടിക്കാണിക്കുകയും അദ്ദേഹത്തെ ക്ഷണിക്കണ്ടേ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പ്രസിഡന്റായ നാദിർഷ പറഞ്ഞത് അതിനെന്താ, അയാൾ അവിടെ ഇരുന്നോട്ടെ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് കലാഭവൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനും ഒരു പതിറ്റാണ്ട് മുൻപേ തന്നെ മിമിക്രിയിൽ സജീവമായ ആളാണ് ഞാൻ. അന്നത്തെ മിമിക്രിക്കാരുടെ സംഘടനയുടെ പേര് മാക് എന്നായിരുന്നു. അതിൻ്റെ ആദ്യ പ്രസിഡന്റ് ജയറാമും രണ്ടാമതായി വന്ന പ്രസിഡന്റ് താനുമായിരുന്നെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. മാക് എന്ന പേര് മാറ്റി മായിലേക്ക് മാറിയപ്പോൾ പ്രസിഡന്റായി തുടരാൻ പലരും ആവശ്യപ്പെട്ടു. എന്നാൽ ലൈവായി നിൽക്കുന്ന ആൾക്കാർ വന്നോട്ടെ എന്ന് പറഞ്ഞു ഞാൻ അന്നേ മാറിക്കൊടുത്തു. നാദിർഷയും കൂട്ടുകാരും തന്നെ അപമാനിച്ചത് താൻ ഒരു മഹാ അപരാധം ചെയ്തതും അതൊരിക്കലും തിരുത്താൻ പറ്റാത്തതായിട്ടുള്ള കാര്യമായതുകൊണ്ടുമാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ താൻ നടിക്കൊപ്പം നിന്നുവെന്നും ദിലീപിനൊപ്പം നിന്നില്ല എന്നതുമാണ് ആ അപരാധം എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. എന്നെ അവർ അപമാനിച്ചതിൽ ആരോടും പരിഭവമില്ല. ആദരവും അംഗീകാരവും ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല എന്ന് തനിക്ക് ഉത്തമ ബോധമുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. സ്വന്തം കഴിവിൽ തനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നും താൻ കാണിച്ച വഴിയിലൂടെയാണ് അവർ ഇപ്പോൾ സഞ്ചരിക്കുന്നത്, അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു. പുതുതലമുറയ്ക്കൊപ്പം എന്നും നിൽക്കുന്ന ആളാണ് ഞാൻ.
ഇതൊക്കെ അവരുടെ അഹങ്കാരവും പക്വതയില്ലായ്മയുമായി മാത്രമേ താൻ കാണുന്നുള്ളൂ എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ശരിക്കും കുറച്ചുകൂടി പക്വതയുള്ള ആൾക്കാരാണ് ആ സംഘടനയുടെ തലപ്പത്ത് വരേണ്ടതെന്നും ആലപ്പി അഷ്റഫ് ഓർമ്മിപ്പിക്കുന്നു. അഹങ്കാരമില്ലാത്ത കഴിവുള്ള സീനിയറായ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും സംഘടനയിലുണ്ട്. അവരെ ഒന്നും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. നസീർ സാറിനെതിരെ ടിനി ടോം സംസാരിച്ച വിഷയത്തിൽ ഞാൻ വളരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. അതിനുശേഷം ടിനി വിളിച്ച് തന്നെയൊക്കെ ഗുരുസ്ഥാനത്താണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നിട്ടാണോ ജനറൽ ബോഡി മീറ്റിംഗിൽ എന്നെ അത്രയും അപമാനിച്ചതെന്ന്. എന്നാൽ ടിനി ടോമിന്റെ മറുപടി മറ്റൊന്നായിരുന്നു. ആ സംഭവത്തിന് പിന്നിൽ ദിലീപിനെ അനുകൂലിക്കുന്ന സംഘമാണെന്നും തനിക്കതിൽ യാതൊരു പങ്കുമില്ല എന്നും ടിനി വെളിപ്പെടുത്തി. നസീർ സാർ വിഷയത്തിൽ ടിനി ടോം മാപ്പ് പറഞ്ഞത് അയാളുടെ മാന്യതയാണെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ സ്വാഭാവികമാണ്, എന്നാൽ അത് തിരുത്തുമ്പോഴാണ് മാന്യതയായി മാറുന്നത്. മറ്റുള്ളവർ തന്നോട് കാണിക്കുന്ന ഇത്തരം ചതിയിലും അവഗണനയിലും ആരോടും പരിഭവമില്ലെന്നും താൻ ഇന്നേ വരെ എങ്ങും ഒരു പരാതിയുമായി പോയിട്ടില്ല എന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.